അപ്പോൾ നമ്മൾ അവിടെ തന്നെ നിന്നോളൂ.
മറ്റേ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നോളും, ആ ഒരു പീസ് മാത്രമേ പോകത്തുള്ളൂ.
അതെ അതെ, ചെയിൻ ലിങ്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ നമുക്കിതങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വെക്കോളൂ.
ഓ ഇത് ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങ് അഴിഞ്ഞു പോകും.
ആ, അഴിഞ്ഞഴിഞ്ഞ് പോകും.
ഇത് ഓരോ കമ്പി തമ്മിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഫോഴ്സ് ഇത്രയും ഫോഴ്സിൽ ഇടിച്ച് നിൽക്കുകയാണല്ലേ?
ആ, ഇത്രയും ഫോഴ്സിൽ അടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും സംഭവിച്ചോ നോക്കൂ.
ഓ ആ ഹാ
താഴെ വന്ന് മൂന്നിഞ്ച് ഗ്യാപ്പാണ് വരുന്നത്, സെൻറ്ററിൽ വന്ന് നാലിഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ട്, മുകളിലേക്ക് വന്നിട്ട് ആറിഞ്ച് ഗ്യാപ്പ് വരുന്നത്.
ആ അപ്പോൾ ഇത് നമുക്ക് എവിടെയൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്?
നമുക്കിത് വന്ന് ഫാം ലാൻഡിൽ യൂസ് ചെയ്യാം, ഓപ്പൺ ലാൻഡിൽ യൂസ് ചെയ്യാം.
ആ ഹായ് ഫ്രണ്ട്സ്, ഞാൻ Deepu Ponnappan, welcome to our channel. Just ഫെൻസിൻ്റെ checks mesh കാണിക്കാം കേട്ടോ. ഇത് നോക്കി നമുക്ക് വേലി കെട്ടാൻ ഏറ്റവും നല്ലൊരു സാധനമാണ്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് അതായത് നോക്കിയാൽ ഇത് ഓരോ കമ്പി തമ്മിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഇത് എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം ഇത് ഒത്തിരി പ്രയോജനം ചെയ്യുന്ന സാധനമാണ്. നമ്മുടെ വീടുകൾക്ക് ചെയ്യാനാണെങ്കിലും നമ്മുടെ കൃഷിയിടത്തിൽ ചെയ്യാനാണെങ്കിലും മൃഗങ്ങളിൽ നിന്ന് സംരക്ഷണം നേടാനും ഒക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ സിനിമ മാഡമാണ് നമ്മുടെ കൂടെ ഉള്ളത്. മാഡം, ഇതെന്താണ് സംഭവം? കണ്ടിട്ട് നല്ല പുതിയൊരു വെറൈറ്റി സാധനമെന്ന് തോന്നി. ആ ഇതെന്താണ് സംഭവം?
അതെ, ഇത് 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 നമ്മുടെ ചെക്സ് മെഷാണ്.
ആ ഇത് ശരിക്കും നല്ല കെട്ടിട്ടൊക്കെയാണല്ലോ വെച്ചിരിക്കുന്നത്.
ആണ്. ആ, അതെന്താ സംഭവം എന്ന് പറഞ്ഞുതരാം.
ആ
അതിനു മുമ്പ് ഇതിൻ്റെ ഗ്യാപ്പ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയോ നിങ്ങൾ?
ആ ഞാനത് ശ്രദ്ധിച്ചു. കാരണം ഇവിടെ വളരെ ഗ്യാപ്പ് കുറവാണ് അല്ലേ?
ആ ആ മേ മുകളിൽ പോകുന്നേരം കുറച്ച് കൂടുതലായിപ്പോയി.
ഇങ്ങോട്ട് കയറി വരുന്തോറും കൂടുതലായിരിക്കും. ആ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ഗ്യാപ്പ് വരികയും ചെയ്തു.
ആ അതെ, അപ്പോൾ നോക്കിക്കോളൂ, താഴെ വന്ന് മൂന്നിഞ്ച് ഗ്യാപ്പാണ് വരുന്നത്, സെൻറ്ററിൽ വന്ന് നാലിഞ്ച് ഗ്യാപ്പ് വരുന്നുണ്ട്, മുകളിലേക്ക് വന്നിട്ട് ആറിഞ്ച് ഗ്യാപ്പ് വരുന്നത്.
ആ ആ ഓ ശരി. ആ ഹാ ഹാ ആ ആ ശരി.
ഇതെന്തിനാണെന്നറിയോ?
ആ
നമ്മുടെ അനിമൽസിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കാനാ.
ഓ ശരി ശരി. ആ ഹാ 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 ഹാ
കാരണം എന്താണെന്ന് വെച്ചാൽ അനി ചെറിയ ചെറിയ കുഞ്ഞു അനിമൽസ് ഒക്കെ വന്നിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒരു കാട്ടുപന്നി ആയിക്കോട്ടെ, അത് അതുകൊണ്ട് നശിപ്പിച്ചിട്ട് പോകാൻ ഇതുണ്ടല്ലോ.
ആ ചാൻസ് ഉണ്ട്.
ആ, ഇതാകുമ്പോൾ നമുക്ക് ആ പ്രശ്നം വരുന്നില്ല.
ആ ചെറിയ ജീവികളൊന്നും ഇതുവഴി കയറത്തില്ല അല്ലേ?
ആ അതെ അതെ, അതിനാണ് ഈ ഒരു ഇത് വന്നത്.
ആ ഓക്കെ, അത് കൊള്ളാം.
പിന്നെ സാർ ചോദിച്ച ഈ നോട്ട്, ഈ നോട്ട് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒരു ചെയിൻ ലിങ്ക് ആയിക്കോട്ടെ, ചെയിൻ ലിങ്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ജസ്റ്റ് ഒരു കമ്പി കട്ട് ചെയ്ത് അത് മുകളിലോട്ട് പോയി പൊയ്ക്കോളും.
ആ ഹാ ഹാ ആ ആ പോയി പോവും. ആ
ഓക്കെ, ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ വരില്ല. ഈ ഒരു കമ്പി കട്ട് ചെയ്താലും ഈ നോട്ടഡ് ഉള്ളത് കൊണ്ട് ഇവിടെ മാത്രമേ നിങ്ങൾക്ക് അവിടെ കേടുപാട് പറ്റുള്ളൂ.
ഇത് ഒരെണ്ണം കട്ട് ചെയ്ത് ആ ഇത് വലുതാകുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ അത് ആ മതിലങ്ങ് പോകത്തില്ല, ആ വേലി പോകത്തില്ല.
ആ ആ അതെ അതെ അതെ.
ആ ശരി, അത് കൊള്ളാം. അപ്പോൾ ഇതെന്തോ മെറ്റീരിയൽ വന്നിരിക്കുന്നത് എന്താണ്?
ആ, ഇത് വന്നിട്ട് ഹൈ ടെൻസൈൽ വയറുള്ള പ്രോഡക്ട്സ് ആണിത്.
ഓ ശരി. ആ ഹാ ഹാ ഹൺഡ്രഡ് ജി എസ് എം ആണല്ലേ?
അതേമാതിരി ഹൺഡ്രഡ് ജി എസ് എം ആണ്. ആ അതെ, അത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്.
ആ ആ ഹാ ഹാ അപ്പോൾ ഇത് നമുക്ക് എവിടെയൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്?
നമുക്കിത് വന്ന് ഫാം ലാൻഡിൽ യൂസ് ചെയ്യാം, ഓപ്പൺ ലാൻഡിൽ യൂസ് ചെയ്യാം.
ആ ആ ശരി ശരി.
ഇത്
ഓക്കെ. നമ്മളിപ്പം ഒത്തിരി ഫാ അതായത് കൃഷിയൊക്കെ ഒത്തിരി സ്ഥലമുണ്ട്, മറ്റ് ജീവികളൊന്നും അകത്തേക്ക് കയറാൻ പറ്റാത്ത സ്ഥലങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
ഇന്ന് യൂസ് ചെയ്യാം. അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതിന് വാറണ്ടിയൊക്കെ വരുന്നുണ്ടോ?
ആ, നമ്മൾ ഇത് വന്ന് നമ്മളുടെ കയ്യിൽ വന്ന് രണ്ട് രണ്ട് വെറൈറ്റി പ്രോഡക്ട്സ് ആണ് ഇതിലുള്ളത്.
ആ
ഒന്നിന് വന്ന് നമ്മൾ ടെൻ ഇയേഴ്സ് വാറൻറ്റി കൊടുക്കുന്നുണ്ട്.
ഓ
ഇനി വേറൊരു പ്രോഡക്ട്സിന് വന്ന് ട്വൻറ്റി ഇയേഴ്സ് വാറൻറ്റി കൊടുക്കുന്നുണ്ട്.
ആ അതായത്
നമ്മൾ വിത്ത് വാറൻറ്റി കാർഡോട് കൂടെ തന്നെയാണ് ഈ മെറ്റീരിയൽ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ,
ആ ശരി. അതായത് നമ്മൾക്ക് സാധനം ഇത് തന്നെയായിരിക്കും, പക്ഷേ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ഇത് തന്നെയാണ്. കുറച്ച് ക്വാളിറ്റി വൈസിൽ ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അതാണ് ആ വാറണ്ടിയിൽ ഡിഫറൻസ് വരുന്നത്.
വരുന്നുണ്ട്. വാറണ്ടിയിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് പത്ത് വർഷവും ഇരുപത് വർഷത്തെയും വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഇതിന് കോസ്റ്റ് എങ്ങനെ വരും ശരിക്കും?
ഇത് നമുക്ക്
ഇത് കാരണം കുറച്ച് പണിയുണ്ടല്ലോ ഇതിന്, അപ്പോൾ അപ്പോൾ കോസ്റ്റ് കൂടുതലായിരിക്കുമോ?
<laughs> അതെ കോസ്റ്റ് ആ കോസ്റ്റ് കൂടുതലെന്ന് പറയാം. പക്ഷെ നമുക്ക് ഒന്ന് നോക്കുമ്പോൾ അത് കോസ്റ്റ് തേർട്ടി പെർസെൻറ്റ് നമുക്ക് കോസ്റ്റ് സേവിങ് കൂടെ വരുന്നുണ്ട്.
ആ, അതെങ്ങനാ?
അതെങ്ങനെയെന്ന് വെച്ച് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ നോക്കിക്കോളൂ.
ആ
ഇപ്പോൾ ഈ ഒരു പോസ്റ്റ് നടുന്നുണ്ടല്ലോ, നമ്മൾ ജി ചെയിൻ ലിങ്ക് ആയിക്കോട്ടെ മറ്റുള്ള കമ്പിവേലി കെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എട്ടടിക്ക് ഒരു പോസ്റ്റ് നടണം, എട്ടടിക്ക് ഒരു പോസ്റ്റ്.
ആ ആ എട്ടടി വേണം. ആ ശരി ശരി.
പക്ഷേ ഇതാകുമ്പോൾ നമുക്ക് ഇരുപതടിക്കാണ് ഒരു പോസ്റ്റ് നടുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ പോസ്റ്റിൻ്റെ ലാഭം പിന്നെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് മാറുകയാണ്.
ആ ഹാ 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 എട്ടടി എന്നുള്ളത് ഇരുപതടിയിലേക്ക് മാറി.
അതെ അതെ.
ഓ ശരി ശരി. ആ ഹാ ഹാ ആ അപ്പോൾ അത്രയും പോസ്റ്റിൻ്റെ ഗ്യാപ്പ്, ഏകദേശം ഒരു മൂന്ന് പോസ്റ്റ് ഇടേണ്ട സ്ഥാനത്ത്
അപ്പം എന്നിട്ട് അതങ്ങോട്ട് വലിച്ചു കെട്ടിയാൽ മതി. അതെ, ആ നമുക്ക് ഒരു രണ്ട് പോസ്റ്റ് മതിയാവും, പോസ്റ്റ് മതി.
ഒന്നോ രണ്ടോ പോസ്റ്റിൽ നമുക്ക് കാര്യം സാധിക്കും അല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ, അത് കൊള്ളാം. ആ ഈ പറഞ്ഞ പോലെ ഇത് ഇത്രയും കെട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് കംപ്ലൈൻ്റ് ആവത്തില്ല.
ആ വേണമെങ്കിൽ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇതിപ്പോൾ നമ്മളിപ്പം കട്ട് ചെയ്തു അല്ലേ?
ആ ഹാ ഹാ നോക്കാം. ഓ ശരി. ആ ഹാ ഹാ
കട്ട് ചെയ്തപ്പോൾ നമുക്കിത് ഇങ്ങനെ തിരിഞ്ഞു വരികയല്ലാതെ എങ്ങോ എങ്ങോട്ടും പോകുന്നില്ല, കണ്ടില്ലേ?
ആ ആ ഇത് അടുത്തതിലേക്ക് പോകത്തില്ല.
ആ
ഇതിപ്പോൾ തിരിഞ്ഞു വന്നത് ഇവിടെ വേറെ ഇല്ലാത്തത് കൊണ്ടാണ് ആ
ആ അതെ. അപ്പോൾ ഈ നോട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രശ്നം വരാത്തത്, കയറി കയറി പോവാതിരിക്കുന്നത്.
വരാത്തത്. അത് കട്ട് ചെയ്ത് അവിടെ മാത്രം നിൽക്കുകയാണ് ചെയ്യുന്നത്.
ആ അവിടെ മാത്രമേ നിൽക്കുന്നുള്ളൂ.
ആ
അതേസമയം നമ്മുടെ ചെയിൻ ലിങ്ക് നമുക്കതും നോക്കാം. ഇതിപ്പോൾ നമ്മൾ ചെയിൻ ലിങ്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമുക്കിതങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വെക്കുള്ളൂ.
ഓ ഇത് ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങ് അഴിഞ്ഞു പോകും.
ആ അഴിഞ്ഞഴിഞ്ഞ് പോകും. അപ്പം മൃഗങ്ങൾക്കെല്ലാം വന്നിട്ട് വേഗം ഉള്ളിൽ കൂടെ പോകാൻ പറ്റും.
ഓ ശരി ശരി. ആ ആ ഹാ ഹാ ഹാ
ഇതാണ് നമ്മുടെ മെഷും ഈ ഒരു ആ അതെ അതെ.
ആ ചെയിൻ ലിങ്കുമായിട്ടുള്ളൊരു വ്യത്യാസം അതാണ്.
അപ്പം നമ്മൾ അവിടെ തന്നെ നിന്നോളൂ.
മറ്റേ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നോളും, ആ ഒരു പീസ് മാത്രമേ പോകത്തുള്ളൂ.
അതെ അതെ,
ആ ഇതാകുമ്പോൾ ഒരെണ്ണം വന്നിട്ട് പിന്നെ അങ്ങ് കൂടുതൽ ഇടിച്ചിടിച്ചിടിച്ച് അതിനെ ആ
കൂടുതൽ അതെ അതെ. എല്ലാം എല്ലാം പറഞ്ഞു വരും. ഇത് ഒരു ഭാഗം പോയി എന്ന് വെച്ചാൽ എല്ലാ ഭാഗവും ഇതിങ്ങനെ പറഞ്ഞു വരും, കണ്ടില്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇത് വന്ന് നമുക്ക് വന്നിട്ട് നാലടി അഞ്ചടി ആറടി ഇതിൽ കിട്ടും.
അപ്പോൾ ഇതെങ്ങനെയാണ്, റോളായിട്ടാണോ ഇത് കൊടുക്കുന്നത്?
അതെ, നമ്മളിത് റോളായിട്ടാണ് കൊടുക്കുന്നത് നമുക്ക്.
ആ ഹാ ഹാ
അപ്പോൾ അതുപോലെ തന്നെ നല്ല പാക്കിങ്ങും ആയിരിക്കും. സോ ആ പാക്കിംഗ് മുഖേന നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ ഓ ശരി. ആ ഹാ ആ നല്ല നീറ്റായിട്ട് തന്നെ സംഗതി എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ അതെ.
ഞാൻ കണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ പോസ്റ്റ് വേറൊരു സംഭവമാണല്ലോ. ഇത് നമ്മുടെ സാധാരണ സിമെൻറ്റ് പൈപ്പോ അല്ലെങ്കിൽ ഇരുമ്പോ ഒന്നും അല്ല ഇത്.
അല്ല അല്ല, ഇത് ആക്ച്വലി നമ്മൾ ഈ ഒരു മെറ്റീരിയലിൻ്റെ കൂടെ ഈ പോസ്റ്റ് കൊടുക്കുന്നില്ല, ഈ മെറ്റീരിയൽ മാത്രമേ കൊടുക്കുന്നത്.
ഇതെന്താ സംഭവം? ആ ആ ഓ ശരി.
ഇത് നമ്മുടെ തന്നെ ഇന്നൊരു പ്രോഡക്ട്സ് ആണ്, ഫൈബർ ഗ്ലാസിൻ്റെ പ്രോഡക്ട്സ് ആണ്.
ആ ഹാ ഹാ
ജസ്റ്റ് ഫെൻസിൻ്റെ ട്രിനിറ്റി പോൾ എന്ന് പറയും. അതിൻ്റെ വിശേഷം നമുക്ക് പിന്നീട് പറയാമല്ലേ.
ആ ഹാ ഹാ ആ അടുത്തൊരു വീഡിയോ. ആ അപ്പോൾ ഇതിൻ്റെ ഈ ട്രിനിറ്റി പോളിൻ്റെ വീഡിയോ ഇതിനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണാൻ മറക്കണ്ട. അപ്പോൾ സംഗതി എല്ലാം നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് എവിടെ കിട്ടും, എങ്ങനെയാണ് വാങ്ങിക്കാൻ പറ്റുന്നത്?
നമുക്ക് ഞങ്ങൾ ജസ്റ്റ് ഫെൻസ് എന്നുള്ള ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതേപോലെ തന്നെ നമ്പേഴ്സും അതിലുണ്ടാവും.
ആ ആ ആ
അതിലേക്ക് വിളിച്ചാൽ മതി. വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് റേറ്റ്സ്, മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൽ തന്നെ ഉണ്ടാകും.
അതിനകത്തുണ്ടാവും, അതിനകത്തുണ്ട് കിട്ടും.
അതെ,
അപ്പോൾ ഇത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ നമുക്ക് എല്ലാവിടെയും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലായിടും ഓൾ ഓവർ ഇന്ത്യ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ചെറിയൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ജസ്റ്റ് ഫെൻസിൻ്റെ പല വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ അതിനെല്ലാം നല്ല റീച്ചും ഉണ്ട്. പക്ഷേ കോൾ വരുന്നില്ല, കോൾ എടുക്കുന്നില്ല എന്നൊരു ചെറിയ കംപ്ലൈൻറ്റ് പലരും പറയുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
അതെന്താ അങ്ങനെ വരുന്നത്?
അപ്പോൾ ഞങ്ങളൊരു ഓഫീസ് ടൈമിംഗ് എന്ന് പറയുന്നത് ഒരു നയൻ ഓ ക്ലോക്ക് ടു ഒരു സെവൻ ഓ ക്ലോക്ക് വരെയൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും അവരൊരു ആ ഒരു ടൈമിംഗ് വേണമല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് വരുന്നത്.
ഓ ശരി. ആ ആ ഹാ ഹാ ആ ആ
പക്ഷേ ഞങ്ങൾ പകുതി മുക്കാലും പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിന് വൺ ഓർ ടു ഡേയ്സിൽ നമ്മൾ റീകാൾ ചെയ്യാറുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ.
ആ ഓക്കെ. കാരണം എന്താണെന്നോ, പലരും ചിലർ എന്നെ വിളിക്കാറുണ്ട് ഇവരെ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലും പലരും കമൻറ്റ് ചെയ്യാറുണ്ട് ഇത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു.
ചില ആ ആ ആ
അതുകൊണ്ടാണ് ഞാനത് ചോദിച്ചത്.
സപ്പോസ് അങ്ങനെയാണെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അവരുടെ നമ്പറും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ച് വിളിക്കുക, അതായിരിക്കും ബെറ്റർ.
ആ ആ തിരിച്ച് ആ ആ ഓക്കെ ഓക്കെ
ചിലപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് നിങ്ങൾ പോകുന്നുണ്ടല്ലോ, ആ സമയത്ത് ജസ്റ്റ് ഒന്ന് നമ്പർ കൂടെ ഒന്ന് ആഡ് ചെയ്തെന്ന് വെച്ചാൽ നമുക്കും ഒരു ബെസ്റ്റ്.
ആ ആ ആ ആ ഓക്കെ. അപ്പം അഥവാ ഇനി ഇവരെ കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ നമ്പരും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തിരിച്ച് വിളിക്കും കേട്ടോ.
ആ തിരിച്ചു വിളിക്കുന്നത്.
അത് നല്ലൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ ജസ്റ്റ് ഫെൻസിൻ്റെ ഒത്തിരി പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല നല്ല സാധനങ്ങളാണ് കേട്ടോ. ശരിക്കും ഈ ഒരു ചെക്സ് മെഷൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് തന്നെയാണ്.
അപ്പം ഒത്തിരി കർഷകർക്കാണെങ്കിലും ഒത്തിരി പ്രയോജനം ചെയ്യുന്ന സാധനങ്ങളാണ് ഇതെല്ലാം അല്ലേ
അതെ, ഇപ്പം നമ്മൾ ജസ്റ്റ് ഇപ്പം കാട്ടുപന്നികൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഫോഴ്സിലായിരിക്കും വന്നിരിക്കുക.
വന്നിടിക്കുന്നത്. ആ ആ
ആ സമയത്ത് വേണമെങ്കിൽ നമുക്കൊരു ജസ്റ്റ് നമുക്കൊരു ബൈക്കിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ.
ആ ആ ആ ചെയ്യാം.
ഇപ്പോൾ വേണമെങ്കിൽ നമുക്കത് കാണിച്ചു നോക്കാം.
ഓ, നമുക്കതൊന്ന് നോക്കണം. ആ അപ്പോൾ സിനിമയുടെ നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞല്ലോ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, ഇത് എത്രത്തോളം ഫോഴ്സ് ഫോഴ്സ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്.
ആ കാരണം അതെ, ആ ഒന്ന് നോക്കാം.
നമുക്ക് ഈ വണ്ടി ഒന്ന് ഇടിച്ച് നോക്കാം. ഓക്കെ,
ശരി ശരി, ഓക്കെ. ആഹാ, ഇത്രയും ഫോഴ്സ് ഇത്രയും ഫോഴ്സിൽ ഇടിച്ച് നിൽക്കുകയാണല്ലേ?
ആ ഇത്രയും ഫോഴ്സിൽ ഇടിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും സംഭവിച്ചോ നോക്കൂ.
ഓ ശരി ശരി.
ഇത് വന്ന് ഫയർ റെസിസ്റ്റൻസും ആണ്,
ആ ഫയർ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആ കത്തിപ്പോകത്തില്ല.
കത്തിപ്പോവില്ല.
ഇപ്പം എന്ത് തീ വന്നാലും ഇതിന് കംപ്ലൈൻറ്റ് വരത്തില്ല.
ആ കത്തിപ്പോവില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും കൂടെ നമുക്കത് എന്താണ് അതിൽ കരി പിടിച്ചാലും കൂടെ നമുക്കത് മായ്ച്ചു കളയാവുന്നേ ഉള്ളൂ.
ആ ഹാ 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 തൂത്ത് കളയാവുന്ന കാര്യമേ ഉള്ളൂ. ആ ഓക്കെ. അപ്പോൾ വെയിലിനാണെങ്കിലും മഴയ്ക്കാണെങ്കിലും ഒന്നും ഒരു വിഷയമില്ല, സംഗതി കടന്നോളും.
അതെ അതെ
അപ്പോൾ സംഗതി നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ഓൾ ഇന്ത്യ ഇവർ സപ്ലൈ ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ അങ്ങനെയും നിങ്ങൾ പേടിക്കേണ്ട.
അതെ.
അപ്പോൾ ഇത് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.